ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അരിയാണ്. അപ്പോൾ അരിയെ സംബന്ധിച്ചുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അരി ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവും. തീർച്ചയായിട്ടും വീഡിയോ കാണാം. ഉണ്ടാവുന്ന മെയിനായിട്ടുള്ള പ്രശ്നം, നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ പൂപ്പലുണ്ടാവും, അല്ലെങ്കിൽ പുഴുശല്യം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ടിനും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. നമ്മൾ പൊതുവെ വെയിലത്ത് വെച്ച് ചെയ്യാറാണ് പതിവ്. ഇനി മഴക്കാലത്തും നമുക്ക് അരി ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്പിൽ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഇടികല്ല് ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. പൊതുവെ നമ്മളിപ്പോൾ ഏറ്റവും കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി സാധനങ്ങളാണെങ്കിൽ നമ്മൾ മിക്സിയിൽ പൊടിക്കുന്നതിനേക്കാളും നല്ലത് ഇടികല്ലാണ്. കാരണം കറണ്ട് ചെലവില്ല. കൂടാതെ നമുക്ക് ഒരുപാട് ഫൈനായിട്ട് പൊടിയുണ്ടെങ്കിൽ ഇടികല്ലിടിക്കുന്നതാണ് നല്ലത്. ഇടികല്ലുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിതിലൊരു സാധനം പൊടിക്കുകയോ അല്ലെങ്കിൽ ചതയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചിട്ട് ഇതുപോലെ ഹാർഡായിട്ടുള്ള ഫ്ലേവറുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതയ്ക്കുകയാണെങ്കിൽ നമ്മൾ കഴുകി കഴിഞ്ഞാലും ഇഞ്ചിയുടെയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെയോ മണമായിരിക്കും കൂടുതലായിട്ട് വരിക. ഇടികല്ലിലുണ്ടാവുന്ന ആ സ്മെല്ല് മാറ്റാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇടികല്ലിൽ ഏത് സാധനം നമ്മൾ പൊടിച്ചു കഴിഞ്ഞാലും അതിൽ അതിൻ്റെതായ ഫ്ലേവർ മാറ്റാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ഒരു നുള്ള് ചായപ്പൊടി. ചായപ്പൊടിയുടെ പ്രത്യേകത, ബാഡ് സ്മെല്ല് പെട്ടെന്ന് മാറ്റുന്നതിന് ചായപ്പൊടി വളരെ ഉപകാരപ്പെടുന്നതാണ്. പാത്രങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിലും എവിടെയൊക്കെ നമുക്ക് ബാഡ് സ്മെല്ലുണ്ടോ അതിന് നമുക്ക് ചായപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. ചൂടുവെള്ളം ഒഴിക്കണം, തണുത്ത വെള്ളം ഒഴിക്കരുത്. ഒരു കാ മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഈ വെള്ളം കളഞ്ഞിട്ട് സാധാ വെള്ളത്തിൽ, നമുക്ക് സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്ലേവർ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. ഇനി അടുത്ത വളരെ വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി മീനൊക്കെ പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ വളരെ ഈസിയാണ്. അപ്പോൾ ഇറച്ചി മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ ഒരു പാത്രം വാഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ലിക്വിഡ് ഒഴിച്ച് കഴുകിയാലും അതിൻ്റെ എണ്ണയുടെ ഒരു പശപശപ്പും ആ മസാലയുടെ ഒരു മണവും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് പിന്നെ അടുത്ത തവണ കുക്ക് ചെയ്യുന്ന സമയം വരെ നമുക്ക് മസാലയുടെ ഒരു കളറും ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ അത് മാറ്റാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അതിന് വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി. അപ്പോൾ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട്.
ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. കുക്ക് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഫ്രൈ പാനിലിട്ടതിന് ശേഷം ഒരു ടിഷ്യൂ എടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഏതെല്ലാം ഭാഗത്ത് മസാല ആയിട്ടുണ്ടോ ആ ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. വെള്ളം വെച്ച് കഴുകുകയാണെങ്കിലും നമ്മൾക്ക് അതിൽ എണ്ണമയം പൂർണ്ണമായിട്ട് പോവില്ല, മസാലയുടെ മണം പോവില്ല. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് വെള്ളം മതി. ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം വെള്ളം കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിനുശേഷം ഈ വെള്ളം കളഞ്ഞ് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ സെക്കൻഡ് കൊണ്ട് നമുക്ക് ഫ്രൈ പാൻ പുതിയതുപോലെ തന്നെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഇനി കുക്കറിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. കുക്കർ ഉപയോഗിക്കുന്ന നിങ്ങളെല്ലാവർക്കും വളരെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിരിക്കും. കാരണം പലരും ചെയ്യുന്ന ഒരു ടിപ്പും കൂടിയാണ്. കുക്കറിൽ മെയിനായിട്ടുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന്, കുക്കറിൽ നമ്മൾ എന്ത് പാചകം ചെയ്യുകയാണെങ്കിലും നമ്മളതിൻ്റെ പ്രഷറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തിളച്ച് മുകളിലോട്ട് പൊന്തി വരിക. അപ്പോൾ ആ രണ്ട് പ്രശ്നങ്ങൾക്കും കൂടെ ഒരു സിമ്പിൾ സൊല്യൂഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രണ്ട് പ്രശ്നവും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി മുതൽ കുക്കർ ഉപയോഗിക്കുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരൊറ്റ മൂല്യമുണ്ട്. അത് നമ്മുടെ എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ ഏത് സാധനം കുക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്, അത് ചോറ് ആണെങ്കിൽ പോലും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെളിച്ചെണ്ണ ഇതുപോലെ എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂൺ മതിയാവും. ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിലാക്കുക. പൊതുവെ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്നവർക്കായിരിക്കും ഈ ഒരു പ്രശ്നം മെയിനായിട്ട് ഉണ്ടാവുന്നത്. സാധാ വേവുന്ന സമയത്തിനേക്കാളും ഒരു വിസിലോ രണ്ട് വിസിലോ കൂടുതൽ അടിച്ചാലും അടിപ്പിടിക്കാതിരിക്കാൻ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങൾ തിളച്ച് സൈഡിലൂടെ പൊങ്ങി വരാതിരിക്കാനും ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ മെയിൻ ഇമ്പോർട്ടൻ്റ് ടിപ്പാണ്. നമ്മൾ അരി വാങ്ങി വെക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അരിയിൽ പൂപ്പൽ മണവും കൂടാതെ ഇത് കണ്ടില്ലേ പ്രാണിയുടെ ശല്യം. ഏതെല്ലാം പാത്രങ്ങൾ സൂക്ഷിച്ചാലും ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൊതുവേ കുറച്ച് അരിയൊക്കെ കൂടുതൽ വാങ്ങി വെക്കുന്നവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പൊതുവേ എല്ലാവരും ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വെയിലത്ത് വെച്ച് എടുക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അരി വെന്ത് കുഴയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കിട്ടില്ല. അരിയിലെ പൂപ്പൽ മണവും പ്രാണികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഏത് മഴക്കാലത്തും ചെയ്യാവുന്ന വിഷയമേ ഉള്ളൂ. അതിന് നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയാണ്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി അരികൾ നിങ്ങൾ ചാക്ക് കണക്കിന് വാങ്ങി വെക്കുകയാണെങ്കിലും പുതിയ അരിയാണെങ്കിലും പഴയ അരിയാണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ അരി വെക്കുന്ന പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ആ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ പ്രാണി അരിയുടെ പാത്രത്തിൽ നിന്നും പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫ്ലേവർ മാത്രം മതി. അല്ലെങ്കിൽ നമുക്കിതിന് കുറച്ചും കൂടെ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒരു ഗ്രാമ്പും കൂടി ഉണ്ടെങ്കിൽ കുത്തി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ വെക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളി മാത്രമാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറുത്ത പ്രാണികളുടെ ശല്യം അരിയിൽ നിന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ പുതിയ അരി വാങ്ങിയ ആ സമയത്ത് തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ അരിയിലുണ്ടായിരുന്ന പ്രാണിയാണ് ഇതേ പോകുന്നു, നോക്കിയേ. അപ്പോൾ ഏറ്റവും ഈസിയും ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുക. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് അരിയിലെ പ്രാണിശല്യം ഒഴിവാക്കാൻ പറ്റും. അരിയിൽ ഉപയോഗിക്കുന്ന അതേ ടിപ്പ് നമുക്ക് ഇതുപോലെയുള്ള പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾക്കും യൂസ്ഫുൾ ആവുന്നതാണ്. കാരണം അരിയെ പോലെ തന്നെ നല്ല വിലയുള്ള സാധനമാണ്. കൂടാതെ നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളും കൂടിയാണ്. അപ്പോൾ മാക്സിമം ഇതൊന്നും ചീത്തയാവാതെ സൂക്ഷിക്കുക. അതിന് നമുക്കിത് ഓരോ ചെറിയ അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ഇതുപോലെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളുടെ പൂപ്പൽ മണം, പ്രാണിശല്യം എല്ലാം ഒഴിവാക്കാനും വെളുത്തുള്ളിയുടെ ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ചീത്തയാവാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇനി വെയിലത്ത് ഉണക്കി സൂക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുള്ളായ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. tips ചെറുതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും തള്ളിക്കളയരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന ടിപ്സുകളാണ്. ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി tips നോക്കുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.